Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലും കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ടൗണിന്റെ പല ഭാഗങ്ങളിലായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ടൗണിനെ പൂർണ്ണമായും പ്രകാശപൂരിതമാക്കുവാൻ അവ മതിയാവില്ലെന്നാണ് വാദം. രാത്രികാലങ്ങളിൽ മോഷണമുൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഏറിവരുന്ന സാഹചര്യത്തിലാണ് ടൗണിലും പരിസര പ്രദേശങ്ങളിലും കൂടുതൽ വെളിച്ചമെന്ന ആവശ്യം ഉയരുന്നത്. Adimaly ടൗണിൽ central junction, market junction, bus stand പരിസരം തുടങ്ങിയ വിവിധയിടങ്ങളിൽ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. ഇതിനു പുറമെ ടൗൺ പരിസരങ്ങളിലേക്ക് കൂടി കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുവാൻ ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ടൗണിന്റെ പ്രധാന ഭാഗങ്ങളൊഴിച്ചാൽ മറ്റിടങ്ങളിൽ രാത്രികാലത്ത് വെളിച്ചത്തിന്റെ അഭാവമുണ്ട്. ഇത് മറയാക്കി മോഷണമുൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ വഴിവിളക്കുകൾ എന്ന ആവശ്യം ഉയരുന്നത്.
Adimaly പട്ടണം ഏറ്റവും വലിയൊരു ടൂറിസം കേന്ദ്രമായി മാറിയിരിക്കുന്ന സാഹചര്യം നമ്മളിപ്പോൾ നമ്മൾ കാണുന്നത്. ടൂറിസത്തിൻ്റെ പ്രധാന കവാടമായ മൂന്നാറിലേക്ക് പോകുമ്പോൾ Adimaly ബന്ധിപ്പിക്കുകയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കോ ഇവിടെയുള്ള ആളുകൾക്കോ ആവശ്യമായ ലൈറ്റുകൾ ഇല്ലാത്തതിന് വലിയ ഒരു ദോഷം Adimaly സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഏറി വരുന്ന ഒരു പട്ടണമായി Adimaly മാറിയിട്ടുണ്ട്. വളരെ അടിയന്തരമായി ഈ ഹൈമാക്സ് ലൈറ്റുകൾ സ്ഥാപിക്കുകയും നിലവിലുള്ള ലൈറ്റുകൾ പുനർജീവിപ്പിച്ച് അത് ക്രമീകരണം നടത്തി ലൈറ്റുകൾ സ്ഥാപിച്ച് ആവശ്യമായ വെളിച്ചം കൊടുക്കുവാനുള്ള ഒരു ഇടപെടൽ നടപടികളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടാകണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ടൗണിന്റെ പല ഭാഗങ്ങളിലായി ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ ലൈറ്റുകളും പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമല്ലെന്ന ആക്ഷേപവുമുണ്ട്. സർക്കാർ ഹൈസ്കൂൾ പരിസരത്തുൾപ്പെടെ രാത്രികാലത്ത് കൂരാക്കൂരിരുട്ടാണ്. ടൗണിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന ഇടവഴികളിലും കൂടുതൽ വഴിവിളക്കുകൾ എന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നു. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതരുടെ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് പ്രദേശവാസികളുടെ പ്രതീക്ഷ. KS Anumod.